വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ സ്മരണയ്ക്കായി ഫേസ് മാതമംഗലം നൽകിവരുന്ന കേസരി നായനാർ പുരസ്കാരം ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്ക് നൽകാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ പുരസ്കാര സമിതി ചെയർമാൻ സി സത്യപാലൻ, ജൂറി അംഗം ഡോക്ടർ ജിനേഷ് കുമാർ എരമം, ഫേസ് സംഘടനാ സെക്രട്ടറി പി ദാമോദരൻ, സമിതി convener Sunukumar K V, K Manoj Kumar എന്നിവർ പങ്കെടുത്തു.
ചെറുകഥാകൃത്ത് എന്ന നിലയിൽ മാത്രമല്ല, മദിരാശി നിയമസഭാ അംഗമായിരുന്നു, അറിയപ്പെടുന്ന പത്രപ്രവർത്തകനായിരുന്നു, കാർഷിക ശാസ്ത്രജ്ഞനായിരുന്നു. ആ നിലയിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് കേസരി നായനാർ എന്ന വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. അദ്ദേഹം ഈ വിവിധ മേഖലകളിൽ നൽകിയ സംഭാവനകളെ പരിഗണിച്ചിട്ടാണ് ജന്മനാട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇത്തരമൊരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ വർഷത്തെ പുരസ്കാരം ജേതാവിനെ ഇവിടെ ജൂറി അംഗം കൂടിയായിട്ടുള്ള ഡോക്ടർ ജിനേഷ് കുമാറുണ്ട്. അദ്ദേഹം അത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തും.
മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥാകൃത്ത് ആണ് കേസരി നായനാർ എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ അവാർഡ് രണ്ടായിരത്തി പതിനാലിൽ ചെറുകഥക്കാണ് കൊടുത്തത്, ഇ സന്തോഷ് കുമാറിനാണ്. സന്തോഷ് കുമാറിന് പിന്നീട് വയലാർ അവാർഡ് ഉൾപ്പെടെ കിട്ടുകയുണ്ടായി. തുടർന്ന് പല മേഖലകളിലാണ്. നോവലിന് ടി ഡി രാമകൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്, കവിതയ്ക്ക് സച്ചിദാനന്ദന് കൊടുത്തിട്ടുണ്ട്, വീണ്ടും ചെറുകഥയ്ക്ക് ടി പത്മനാഭന് കൊടുത്തിട്ടുണ്ട്, നാടകത്തിന് നിലമ്പൂർ ആയിഷക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിലെ പ്രഗത്ഭർക്ക് ആണ് അവാർഡ് കൊടുത്തത്. മാധ്യമരംഗത്തും കൊടുത്തിട്ടുണ്ട്, എം ജി രാധാകൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഷാഹിനക്കും കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ചലച്ചിത്ര ഗാനവുമായി ബന്ധപ്പെട്ട മേഖലയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ ഗാനരചന, സംഗീത സംവിധാനം, ആലാപനം ഈ രംഗത്തൊക്കെ കഴിഞ്ഞ നാല് നാലര പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് ഇത്തവണത്തെ അവാർഡ് കൊടുക്കുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.